കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നു. നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ഹൈക്കോടതി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ കൊച്ചി. നിതിൻ, ഈ ഹർജി പരിഗണിച്ചിരിക്കുന്നു, ബാക്കി വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ നൽകിയ ഹർജി, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ നൽകിയ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നത്. ഇതിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. അടുത്ത മാസം ആറിന്, അതായത് ഡിസംബർ ആറിന് കേസ് ഡയറി ഹാജരാക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. ഈ കേസിന്റെ വിശദവാദം ഒൻപതിന് വിശദമായ വാദം കേൾക്കും. കോടതി ചോദിച്ച ഒരു ചോദ്യം, ഇത് കൊലപാതകമാണോ എന്ന സംശയമുണ്ടോ എന്ന് കോടതി നവീൻ ബാബുവിന്റെ ഭാര്യയോട് ചോദിച്ചു. ഇത് ആത്മഹത്യയാണ് എന്നല്ലേ പുറത്തു വന്ന വിവരം എന്നും കോടതി ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞ മറുപടി, കേസിൽ ഉന്നത സ്വാധീനമുള്ള വ്യക്തികളാണ് പ്രതികൾ, അതുകൊണ്ട് തന്നെ സംശയത്തിന്റെ നിഴലിലാണ് ഈ കേസുള്ളത്. ഈ കേസിൽ സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ കേസിന്റെ നിജസ്ഥിതി പുറത്തു വരില്ല, അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഈ കേസ് അന്വേഷിക്കണം, സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ നിജസ്ഥിതി പുറത്തു വരൂ, അതുകൊണ്ട് കേസ് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാണ് ഭാര്യ കോടതിയിൽ ആവശ്യപ്പെട്ടത്. തുടർന്നാണ് സർക്കാരിനോട് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയത്. അടുത്ത മാസം, അതായത് ഡിസംബർ ആറിന് കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. കേസിന്റെ വിശദമായ വാദം ഡിസംബർ ഒമ്പതിന് കേൾക്കാനായി കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. എബി,
ഈ സർക്കാരിന്റെ നിലപാട് അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. സർക്കാർ ഇതിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ നിലപാടെടുത്താലും അതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ വെട്ടിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ സർക്കാരിന് ഒരു നിലപാടെടുക്കാതിരിക്കാനും സാധിക്കുകയില്ല. അപ്പോൾ മറ്റ് സർക്കാരിന്റെ ആ ഒരു നിലപാട് ഏത് വിധേനയായിരിക്കും?
തീർച്ചയായും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിനകത്തൊരു നിർണായകമായ നിലപാടെടുക്കാൻ കാരണം ഒന്നുകിൽ സി ബി ഐ അന്വേഷണത്തെ അനുകൂലിക്കാനോ അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തെ എതിർക്കാനോ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. നിലവിലെ സാഹചര്യത്തിൽ കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയ പശ്ചാത്തലം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. എന്നാലും നിലവിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഡിസംബർ ആറിന് സർക്കാർ കോടതിയിൽ ഹാജരാക്കും, അന്വേഷണ സംഘം ഹാജരാക്കും. ആ കേസ് ഡയറി പരിശോധിച്ച് വിശദമായി ഒൻപതിന് വാദം കേൾക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കോടതി എടുക്കുന്ന നിലപാട് ഈ കേസിനകത്ത് നിർണായകമാകും. കോടതി സർക്കാരിനോട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ആരാഞ്ഞാൽ മാത്രമേ ഇനി കോടതിയിൽ സംസ്ഥാന സർക്കാരിന് ഉത്തരം പറയേണ്ട ഒരു ബാധ്യതയുള്ളൂ. അതിനു മുമ്പ് തന്നെ കേസ് ഡയറി ഹാജരാക്കാൻ ഡിസംബർ ആറിന് കേസ് ഒൻപതിന് പരിഗണിക്കുമ്പോൾ ആറിന് കേസ് ഡയറി ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയത്. ആ കേസ് ഡയറി ഹാജരാക്കിയതിനു ശേഷം കോടതി എടുക്കുന്ന നിലപാട് ഈ കേസിനകത്ത് നിർണായകമാകും. തുടർന്ന് ഈ കേസ് ഡയറി പരിശോധിച്ച ശേഷമായിരിക്കും ഇത് സി ബി ഐക്ക് വിടണമോ എന്ന കാര്യത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക. എബി,
ഈ സി ബി ഐയും ഇതിനകത്ത് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കേണ്ട സാഹചര്യം, നിലപാട് അവർ വ്യക്തമാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായും സി ബി ഐയോട് ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന കാര്യം സ്വാഭാവികമായും കോടതി ആരായും. ചില കേസുകളിൽ അത്തരത്തിൽ ആരായുമ്പോൾ കോടതി കോടതി ക്ഷമിക്കണം കോടതി ആരായുമ്പോൾ സി ബി ഐ പറയാറുണ്ട് ഈ കേസ് ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്ന് കോടതി പറയാറുണ്ട്. ഈ കേസിനകത്തും അത്തരത്തിൽ ഒരു നിലപാടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കോടതിയോടും ഈ കേസ് ഏറ്റെടുക്കണോ ഏറ്റെടുക്കുമോ എന്ന കാര്യം കോടതി ആരായാനുള്ള സാധ്യതയുണ്ട്. അത്തരം ആ സമയത്ത് സി ബി ഐ എടുക്കുന്ന നിലപാടും നിർണായകമായും സ്വാഭാവികമായും ഈ ഒരു കേസിനകത്ത് സി ബി ഐ ഒരു പ്രതികൂല നിലപാട് എടുക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എബി.
തീർച്ചയായും ഹൈക്കോടതിയിൽ ഹർജി പരിഗണിച്ചിരിക്കുകയാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം നൽകിയിരുന്ന ഹർജി ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നു. കൊലപാതകം ആണോ എന്നുള്ളൊരു സംശയമുണ്ടോ എന്നുള്ളൊരു കാര്യം കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം നേരത്തെ ഇത് ആത്മഹത്യ എന്ന നിലയ്ക്കായിരുന്നല്ലോ കാര്യങ്ങൾ പുറത്തു വന്നത് എന്നുള്ളൊരു ചോദ്യമാണ് നവീൻ ബാബുവിന്റെ ഭാര്യയോട്, ഹർജിക്കാരിയോട് കോടതി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ് പ്രതിസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ എസ് ഐ ടി എന്ന പേരിൽ നടത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത് അത് പേരിന് മാത്രമുള്ള ഒരു അന്വേഷണ സംഘം മാത്രമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങളാണ് എന്തായാലും വന്നിരിക്കുന്നത്. കേസിന് കേസ് ഡയറി ഹാജരാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് വന്നിട്ടുണ്ട്. അത് കേസ് ഡയറി ഹാജരാക്കും. ഒപ്പം തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതുണ്ട്. സി ബി ഐ അവരുടെ നിലപാട് അറിയിക്കേണ്ടതുണ്ട്. സർക്കാരും ഈ കേസ് സി ബി ഐക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ സർക്കാരിന്റെ നിലപാട് അറിയിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതെന്തായാലും ആറാം തീയതി ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വാദം അല്ലെങ്കിൽ ഈ നിലപാടുകളൊക്കെ തന്നെയും കോടതിയെ അറിയിക്കേണ്ട ഒരു സാഹചര്യമാണ്. സർക്കാർ അതിൽ എന്ത് നിലപാടാണ് എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും നൽകിയത്.